ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റിൻ്റെ സമയത്ത് റോഡിൽ RTO എന്താണ്, ഏത് രീതിയിലാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ RTO ചോദിക്കും, അതിനെന്താണ് മറുപടി പറയേണ്ടത്, ഗിയർ എങ്ങനെയാണ് ഇടേണ്ടത്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ സ്നേഹ എന്ന കുട്ടിയാണ്. സ്നേഹ എന്നല്ലേ പേര്?
ആ, അതെ അതെ.
അപ്പൊ സ്നേഹ, നമുക്ക് എത്ര ദിവസമായിട്ട് പഠിക്കുന്നുണ്ട് സ്നേഹ?
ഞാൻ 10 ദിവസമൊക്കെ ആയിട്ട് പഠിക്കുന്നുണ്ട്.
ഏതാണ്ട് എത്ര മണിക്കൂർ ഓടിച്ചാണ്?
മാക്സിമം 12 അവേഴ്സ്
ആ, 10 മണിക്കൂർ ഓടിച്ചിട്ടുണ്ട്.
കാണും. ആ, 10 മണിക്കൂർ.
മണിക്കൂറാണ് എന്നാലേ നമുക്ക് ശരിയായിട്ട് ഓടിക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ?
ആ.
അപ്പോൾ സ്നേഹ, ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സമയത്ത് RTO ആണ് നമ്മുടെ റോഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ RTO ആദ്യമേ നമ്മൾ RTOയുടെ മുന്നിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളതാണ്.
ഇടാന്ന് ഇട്ടു.
അപ്പോൾ അത് ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കി.
ആ, ഇട്ടിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച്
അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് കാണാം.
പിന്നെ നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ തുടങ്ങുമ്പോൾ എങ്ങനെയാണ് first gear, second gear, third gear, fourth gear. അപ്പോൾ ഇത്രയും ഗിയർ ഉണ്ടല്ലോ.
ആ,
മാരുതി 800 ഇന്നത്തെ ടെസ്റ്റിന് വന്നിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ആ ഗിയറൊക്കെ ഒന്ന് കാണിച്ചു തരാമോ? ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള ആ ഗിയർ ഒന്നിട്ട് കാണിക്കുമോ?
ഇത് ന്യൂട്രല്, ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്, തേർഡ്, ഫോർത്ത്.
ഓക്കെ, മതി. മാരുതി 800 ആയിട്ട് 4 ഗിയറേ ഉള്ളൂ.
ആ.
പിന്നെ നമുക്ക് റിവേഴ്സ് ആണ് ഉള്ളത് അല്ലേ?
ആ.
അപ്പോൾ ആ റിവേഴ്സും അറിയാം, നമ്മൾ അതൊക്കെ അറിയാമല്ലോ, നന്നായിട്ട് ചെയ്യും. ഓക്കെ, അതും ഇട്ടു. അപ്പോൾ നമ്മൾ പോകാനായിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് വിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നോ, ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യുന്നോ?
ന്യൂട്രൽ ആക്കി സ്റ്റാർട്ട് ചെയ്യാം.
ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം.
ആ, ക്ലച്ചും ചവിട്ടി സ്റ്റാർട്ട് ചെയ്യാം. ആ.
അപ്പോൾ രണ്ട് രീതിയിലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എളുപ്പം നമുക്ക് ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ആ.
പക്ഷേ RTOയുടെ ടെസ്റ്റിൻ്റെ സമയത്ത് ന്യൂട്രലാക്കി തന്നെ വേണം. ബാക്കിയുള്ള സമയത്ത് നമ്മൾ ക്ലച്ച് വിട്ട് തന്നെ ചെയ്യുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല.
ഓക്കെ.
കാരണം പഴയ രീതി അനുസരിച്ച് പഴയ കാലത്താണ് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, ന്യൂട്രലാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതികളൊക്കെ പോയി ഇപ്പോൾ ക്ലച്ച് വിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയാണ്.
ഓക്കെ.
ആ രീതിയിലേക്ക് വന്നുകൊണ്ട് ഇപ്പോൾ ക്ലച്ച് വിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് RTO ഡിപ്പാർട്ട്മെൻറ്റും അങ്ങനെയുള്ള ഒരു മോട്ടോർ വാഹന വകുപ്പിലും ആരും ഒന്നും പറയാനില്ല, പറയത്തുമില്ല.
ആ.
അങ്ങനെയാണ്. അപ്പോൾ ആ രീതി മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ആ.
പിന്നെ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുന്നത് സെക്കൻഡിലേക്ക് ഇടുന്ന ദൂരം എത്ര കിലോമീറ്റർ സ്പീഡാകുമ്പോഴാണ് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടേണ്ടത്?
20 കിലോമീറ്റേഴ്സ് ആകുമ്പോൾ.
ഓക്കെ, 30 കിലോമീറ്റർ സ്പീഡാകുമ്പോൾ ഏതാണ്?
തേർഡ് ഗിയർ ഇടും.
40 കിലോമീറ്റർ സ്പീഡാകുമ്പോഴേതാണ്?
Fourth gear.
അപ്പം സ്പീഡ് അനുസരിച്ച് മാത്രമേ ഗിയർ ഇടാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ വഴിപാട് പോലെ ശകലം അങ്ങോട്ട് ഉരുളുമ്പോഴത്തേന് സെക്കൻഡും തേർഡും ഒന്നും ഇടല്ലേ. അപ്പം സ്പീഡ് അനുസരിച്ച് മാത്രമേ ഇടാവുള്ളൂ കേട്ടോ.
ഓക്കെ.
കാരണം നമ്മൾ പവറുള്ള ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ ആണെന്ന് അറിയാമല്ലോ.
ആ, അറിയാം.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്തൊന്ന് നോക്കാം. ബാക്കി ഞാൻ ഇങ്ങനെ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം.
പറഞ്ഞു.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്യേ, ക്ലച്ച് അവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യേ. ആ, സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ, സ്റ്റാർട്ടായി. ഇനി നമുക്ക് ഗിയർ തെറ്റാതെ ഫസ്റ്റ് ഇട്ട് തന്നെ പോകണം, തേർഡ് ഇട്ട് എടുക്കല്ലേ കേട്ടോ.
ആ.
തേർഡ് ഇട്ടാ എഞ്ചിൻ നിന്ന് പോകും. അപ്പം ഇനി ഗ്ലാസ് വഴി നോക്കുക. പിന്നെ ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ടല്ലേ സെൻട്രൽ, ആ ഗ്ലാസ് കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ബാക്കിലെ എല്ലാ വാഹനങ്ങളും കാണാവുന്ന പോലെ വെക്കുക.
ആ. ബാക്ക് നോക്ക്. ആ.
അപ്പം ഫസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഇൻഡിക്കേഷൻ കൊടുത്തിട്ട് ഫസ്റ്റ് ഗിയർ ഇട്ടെങ്കിൽ പോകാം.
ഓക്കെ.
അപ്പം ഞാനിരിക്കുന്ന സ്ഥാനത്ത് RTO ഇരിക്കുകയാണെങ്കിൽ പേടിക്കൊന്നും വേണ്ട. നമ്മൾ ചെയ്യാനുള്ള ആ കാര്യങ്ങൾ ഭംഗിയായിട്ടങ്ങ് ചെയ്താൽ മതി കേട്ടല്ലോ.
ആ. ആ.
പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ.
ആ.
അപ്പം 20 കിലോമീറ്റർ സ്പീഡാകുമ്പോഴല്ലേ നമ്മൾ സെക്കൻഡ് ഇടുന്നത് അല്ലേ?
ആ.
അപ്പോൾ സെക്കൻഡ് ഇട്ടു. അപ്പോൾ അടുത്ത ഏത് ഗിയറാണ്, എത്ര കിലോമീറ്റർ സ്പീഡിലാണ് ഇടേണ്ടത്?
30 കിലോമീറ്റർ വരുമ്പോൾ തേർഡ് ഗിയർ ഇടണം.
അപ്പം സ്പീഡോമീറ്റർ 30 ആയോന്ന് നോക്കി.
30 ആവുന്ന.
സ്പീഡോമീറ്റർ നോക്കിയിരിക്കില്ല കേട്ടോ. നമുക്ക് രണ്ട് കണ്ണില്ലേ, ഒരു കണ്ണ് കൊണ്ട് ഒന്ന് കണ്ണ് ഓടിച്ചാൽ മതി.
ഓക്കെ.
നോക്കിയിരിക്കല്ലേ, കാരണം എപ്പോഴും വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, തട്ടും. നമ്മളെപ്പോലെ നടക്കുന്ന സാധനമൊന്നുമല്ല, യന്ത്രമല്ലേ, പെട്ടെന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇത് പെട്ടെന്ന് സൈഡിലോട്ടോ എതിരെ സൈഡിലോട്ടൊക്കെ നീങ്ങും, തട്ടും. അപ്പൊ നോക്കിയിരുന്നോണം കേട്ടോ.
ആ.
അപ്പോൾ 30 കിലോമീറ്റർ സ്പീഡായി തേർഡ് ഇട്ട് കഴിഞ്ഞു അല്ലേ?
ആ.
ഇനി നമുക്ക് ഏത് ഗിയറാണ് ഇടാനുള്ളതെന്നറിയാവോ? ഏതാണ്? ഫോർത്ത് അല്ലേ?
ഫോർത്ത്.
അപ്പം ഫോർത്ത് ഗിയർ ഇടാനായിട്ട് എന്തേറെ കിലോമീറ്റർ സ്പീഡ് വേണമെന്നറിയാവോ?
40 കിലോമീറ്റർ, 40 കിലോമീറ്റർ വരുമ്പോൾ.
ആ, 40 കിലോമീറ്ററോളം വേണം.
ആ.
അപ്പോൾ 40 കിലോമീറ്റർ ഉണ്ടോ മീറ്റർ അല്ലേ?
ഇല്ല.
ഇല്ല. അപ്പോൾ ആക്കിക്കേ. ആയോ? ആയോ?
ഏകദേശം ആയി വരും.
ആ, ഇട പറഞ്ഞു. അപ്പം നാലാമത്തെ ഗിയറിലാണ് നമ്മൾ പോകുന്നത്. RTOയെ സംബന്ധിച്ചിടത്തോളം ഈ ലാസ്റ്റ് ഗിയർ ഇട്ട് കാണിച്ചാൽ മതി.
ഉം.
ഇനി അദ്ദേഹം പറയുന്ന കാര്യം എന്നാ വെച്ചാൽ ഗിയർ ഡൗൺ ചെയ്ത് കാണിക്കാൻ പറയും.
ആ.
അപ്പം നമ്മൾ ഫോർത്തേന്ന് നമ്മൾ 30 കിലോമീറ്റർ ആക്കിക്കേ. ആ, ഇനി ക്ലച്ച് ചവിട്ടി തേർഡിട്ടേ.
ഇങ്ങനെയാണ് ഡൗൺ ചെയ്യുക എന്ന് പറയുന്നത്. ഇനി നമ്മൾ വീണ്ടും സെക്കൻഡിലേക്ക് നീടാവെന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? 20 കിലോമീറ്റർ സ്പീഡാക്കിക്കേ, സ്പീഡ് കുറച്ച് ബ്രേക്ക് ആയിട്ട് സ്പീഡ് കുറയ്ക്കുക. മീറ്റർ കറക്റ്റ് ആണെന്ന് നോക്കി, 20ആയോ?
ഇല്ലില്ല.
20ആക്കേ, ബ്രേക്ക് ആയിട്ട് സ്പീഡ് കുറച്ചാക്കേ, ആയാ?
ആ.
ആ, ഇനി ക്ലച്ച് ആയിട്ട് സെക്കൻഡ് നല്ലപോലെ ഇട്ടേ. അപ്പം അതിനുശേഷം അദ്ദേഹം പറയുന്നത് ഏകദേശം കുഴപ്പമില്ലാതെ ഈ കൊച്ചു ഓടിക്കുന്നുണ്ടല്ലോ, അപ്പം സൈഡിലോട്ട് നിർത്തുന്ന കാര്യമായിരിക്കും ഇനിയും പറയാൻ പോകുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മൾ ആദ്യമേ എന്താ ചെയ്യണ്ടേ?
ഫസ്റ്റ് ഇൻഡിക്കേഷൻ ഇടുക.
ആ, ഫസ്റ്റിലെ ഇൻഡിക്കേഷൻ കൊടുത്തു.
ലെഫ്റ്റ് ഇൻഡിക്കേഷൻ ഇടുക.
ആ, പിന്നെ ഇടയുള്ളിടത്ത് പാർക്ക് ചെയ്യാവട്ടെ.
അത് കഴിഞ്ഞ് ഇടയുള്ളിടത്ത് പാർക്ക് ചെയ്യുക.
അപ്പൊ ഇവിടുന്ന് ഇടയില്ല, അപ്പം മുന്നോട്ട് പോട്ടെ, സെക്കൻഡിൽ തന്നെ പോട്ടെ. അപ്പൊ ഇടത്തോട്ടുള്ള ഇൻഡിക്കേഷൻ ഇട്ടു അല്ലേ?
ആ.
അപ്പം സൈഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇടയുള്ളിടത്ത് നിർത്തി നല്ല ഷേപ്പാക്കി ഭംഗിയായിട്ട് നിർത്തുക.
അവിടെ
ആ, ആദ്യമേ ചവിട്ടേണ്ടത് എന്താണ്?
ക്ലച്ച് ചവിട്ടണം.
ആ, ഇനി എന്താണ് പിന്നെ ചെയ്യേണ്ടത്?
ബ്രേക്ക്.
ആ, ചവിട്ടെ. ഇനി എന്ത് ചെയ്യണം?
ഇനി ന്യൂട്രലാക്കണം.
പൊസിഷൻ ന്യൂട്രലൈഡ്. അപ്പം ഹാൻഡ് ബ്രേക്ക് കൂടെ ഇട്ടേരെ, അതുകൂടെ ഇട്ട് ഇറങ്ങി ഇനി ഓഫ് ചെയ്തേരെ. ഓഫ് ചെയ്യുന്ന ഇടത്തോട്ട് തന്നെയാണല്ലോ, അതറിയാം. അത് കഴിഞ്ഞ് ലാസ്റ്റ് കർമ്മം എന്ന് പറഞ്ഞാലേ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടണം എന്നുള്ള ഇട്ടേ കേട്ടോ. ആ, ഓക്കെ, അത് ശരി. ഇനി ഒരു കർമ്മം കൂടെ, ക്ലച്ച് ബ്രേക്കും ചവിട്ടി പിടിക്കേ. ഇനി ആദ്യമേ എടുക്കേണ്ടത് ക്ലച്ചാണ്. എടുത്തേ ക്ലച്ച് തന്നെ ആദ്യമേ.
പതുക്കെ എടുത്താൽ മതിയോ?
ആ, അത് കഴിഞ്ഞ് ലാസ്റ്റാണ് ബ്രേക്ക് എടുക്കുന്നത്.
ഓക്കെ. ഓക്കെ.
അങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പം സന്തോഷമായി, നല്ലപോലെ ഓടിക്കാൻ സാധിച്ചു. അപ്പോൾ RTOയുടെ ടെസ്റ്റിൻ്റെ സമയത്ത് നന്നായിട്ട് തന്നെ ഓടിക്കാൻ സാധിക്കും അല്ലേ? ഉറപ്പുണ്ടേ?
ആ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. Bye bye. അടുത്ത വീഡിയോ കാണാം.